ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയോ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്കിതിൻ്റെ കറികളുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആവശ്യത്തിനുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടാണ് ഇതൊന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ മീഡിയം സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒന്നിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്ററിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാവും. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് വേണം ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്താണ് നമ്മൾ വേവിച്ചെടുക്കുന്നതെങ്കിൽ ആ ഒരു സവാളയ്ക്ക് മാത്രമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നമുക്ക് കൈവച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ മസാലയൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവിൽ നിന്ന് കുറേശ്ശെയായിട്ടൊന്ന് ഉരുളയാക്കി എടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുളയാക്കി എടുക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് വലുപ്പത്തിൽ വേണം എടുക്കാനായിട്ട്. ഇതുപോലൊന്ന് ഉരുളയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചപ്പാത്തി പരത്തി എടുക്കുന്ന പോലെ തന്നെ ഇതൊന്ന് പരത്തി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചപ്പാത്തി പലകയിൽ ഒരല്പം ഗോതമ്പ് പൊടിയൊന്ന് വിതറിയതിന് ശേഷം നമ്മൾ ഉരുളയാക്കി എടുത്തിട്ടുള്ള മാവ് ഇതിന് മുകളിലായിട്ട് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന അത്രയും കനം കുറച്ചിട്ട് പരത്തി എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് തിക്കായിട്ട് വരത്തക്ക രീതിയിൽ വേണം ഒന്ന് പരത്തി എടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ മാവ് ഒരല്പം ഒന്ന് വിതറി കൊടുത്തിട്ട് വേണം ഒന്ന് പരത്തി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു കനത്തിലാണൊന്ന് പരത്തി എടുത്തിട്ടുള്ളത്. ഒരുപാട് കനം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ചൊന്ന് എടുക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് മടക്കി എടുക്കാനായിട്ട് പാടായിരിക്കും. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം ഞാൻ മസാല നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കിനി ഒന്ന് റോൾ ചെയ്ത് എടുക്കണം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് റോളാക്കി ഒന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് കനം കുറച്ചിട്ടാണ് പരത്തി എടുക്കുന്നതെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒന്ന് റോളാക്കി എടുക്കാനായിട്ട് പറ്റില്ല, ഒട്ടിപ്പിടിച്ചിരിക്കും. നമുക്ക് ആദ്യം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി ഈ ഉരുളക്കിഴങ്ങ് മസാലയുടെ പുറത്തൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് വീണ്ടും ഒരു ലെയർ ഒന്ന് മടക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് റോളാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ഒരേ സൈസിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്തിട്ട് ഇനി നമുക്ക് നമ്മൾ പീസസ് ആക്കി വെച്ചിട്ടുള്ള ഓരോ പീസും എടുത്ത് ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി എടുക്കാം. ഇപ്പം ഞാൻ ആദ്യത്തെ ആ ഒരു ബാച്ച് എല്ലാം തന്നെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും ബാക്കിയുള്ള മാവിലൊന്ന് സ്റ്റഫ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് റോളാക്കി പിന്നെ നമുക്കതൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ പരത്തി ഒന്ന് എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമുക്ക് പരത്തി വെച്ചിട്ടുള്ള മാവ് നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് ഒരു ഷാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതിന് നമുക്ക് എണ്ണയിൽ പൊരിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ആവിയിൽ വേവിച്ചും എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.